ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം, അല്ലെങ്കിൽ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പെൺകുട്ടികളെ ആകർഷിക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. ഇപ്പം ഒരുമാതിരിപ്പെട്ട പിള്ളേർക്ക് എല്ലാം ഒരു ഡൗട്ടാണ്, പെൺകുട്ടികളെ ആകർഷിക്കാൻ മീൻസ് ആകർഷിക്കാനല്ല, നമ്മളെ അവർ നോക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെ നമുക്ക് സൗന്ദര്യം പോരാ, അവർക്ക് നമ്മളോട് ഇഷ്ടമില്ല, സ്നേഹമില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞടക്കുന്ന ഒരുപാട് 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 ആൺപിള്ളേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് എന്നോട് അതിൻ്റെ ഡൗട്ട് ചോദിച്ചിട്ട് എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളത്. ശരി, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് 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 ടിപ്സുകളൊക്കെ പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഈ കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കുറച്ച് റിസൾട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ചുരുക്കി പറയാം, ഒരുപാട് നീട്ടി വലിച്ച് വീഡിയോസ് കൊണ്ടുപോകുന്നില്ല, ചുരുക്കി പറയാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. സെൽഫ് ലവ്, നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടുക, ഒരാളുടെയും പുറകെ നമ്മൾ യാചിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്നുവെച്ചാൽ പെൺകുട്ടികളാണ് ഈ ലോകത്തിലെ വലുത്, അവരാണ് ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരുടെ പുറകെ ബഗ് ചെയ്ത് ബഗ് ചെയ്ത് ബഗ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഫസ്റ്റ്. പിന്നെ എപ്പോഴും പെൺകുട്ടികളെന്നല്ല, എല്ലാവരും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് നമ്മൾ എല്ലാവരും നമ്മുടെ പൊതുനിരത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ എല്ലാവരും ഫസ്റ്റ് നമ്മളെ കാണുമ്പോൾ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ് ഇയാൾ ധരിച്ചിരിക്കുന്നത് വെൽ ഡ്രസ്സാണോ എന്നുള്ള കാര്യം. ഒരു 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 വ്യക്തിയുടെ ഒരാളെ കാണുമ്പോൾ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ അയാളെ നമ്മൾ ആ കൊള്ളാം, first impression is the best impression എന്ന് കേട്ടിട്ടില്ലേ, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഒരാളെ നമ്മൾ കാണുമ്പം ഫസ്റ്റ് അവർ നമ്മുടെ ഒരു നോട്ടമാണ്, മീൻസ് നമ്മളെങ്ങനെ ഇരിക്കുന്നു, അല്ലെ നമ്മുടെ വെൽ ഡ്രസ്സാണോ, നമ്മളിത് നല്ല ഡ്രസ്സാണോ ഇട്ടേക്കുന്നത് എന്നൊക്കെയുള്ള കാര്യമായിരിക്കും അവർ ഫസ്റ്റ് വാച്ച് ചെയ്യുന്നത്. സെക്കൻഡ്, കയ്യിൽ സിമ്പിളായിട്ടൊരു വാച്ച് ധരിക്കുക. ഞാനിപ്പോൾ ഇത് ധരിച്ചിട്ടുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്, ഞാൻ ധരിച്ചതാണ്. സിമ്പിളായിട്ട് നിങ്ങൾ കയ്യിലൊരു വാച്ച് ധരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ്, നമ്മൾ ആൾക്കാരോട് സംസാരിക്കുമ്പോൾ വളരെ സ്ലോലി ആയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ വളരെ സോഫ്റ്റായിട്ട് നമ്മൾ അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ പെൺകുട്ടികളോട് സംസാരിക്കുമ്പം, ഞാനിത് ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്, പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ അടുത്തതായിട്ട് ഇറക്കുന്നുണ്ടായിരിക്കും. ഇത് ആൺകുട്ടികളെ ശ്രദ്ധിച്ചോണം. നിങ്ങൾ പെൺകുട്ടികളോടൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ സംസാരിക്കുക. ഇതിൽ കൂടുതൽ ഡെക്കറേഷൻ കയറ്റിയിട്ട് ഇവരുടെ പുറകെ ഒലിപ്പിച്ചൊലിപ്പിച്ച് നടക്കാതിരിക്കുക ദയവ് ചെയ്ത്. എല്ലാ പെൺകുട്ടികളും ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറ്റിറ്റ്യൂഡുള്ള, മീൻസ് അഹങ്കാരമില്ലാത്ത വളരെ നോർമലായിട്ടുള്ള ഒരു പേഴ്സണെ ആയിരിക്കും എല്ലാ പെൺകുട്ടികളും ഇഷ്ടപ്പെടുന്നത്, അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അവർ മെയിനായിട്ട് അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കെയറാണ് വേണ്ടത്, അവർക്ക് സ്നേഹമാണ് വേണ്ടത്, ഇതൊക്കെയാണ് വേണ്ടത്. അപ്പം ഒരു പെൺകുട്ടിയും അവരുടെ പിന്നാലെ ബഗ് ചെയ്ത് നടക്കുന്ന ആൺകുട്ടികളെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നില്ല, അല്ലെ അവർ ഇഷ്ടപ്പെടുന്നില്ല. ഈ ഇന്ന ആളെൻ്റെ പുറകെ ബഗ് ചെയ്ത് നടക്കണം എന്നുള്ളത് ഒരിക്കലും അവർ ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ല. അങ്ങനെ നമ്മൾ ബഗ് ചെയ്ത് നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഫിഷ പോണൊക്കെ അവരുടെ പിന്നാലെ നടന്നു കഴിഞ്ഞാൽ ഇവർ വിചാരിച്ചു വെക്കുന്നൊരു കാര്യം എന്താണെന്നറിയോ? കാരണം ഞാനെന്തോ വലിയ സംഭവമാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഇവർക്കെന്നെ ഭയങ്കര ഇഷ്ടമാണ്, അവനെക്കാട്ടിൽ ഒരു പടി മുന്നിലാണ് എൻ്റെ സ്ഥാനം എന്നുള്ളത് അവർ വിചാരിച്ചു വെക്കും. സോ നമുക്കവിടെ യാതൊരു, എന്നെ വിട്ടിട്ട് ഈ ആൺകുട്ടിയൊക്കെ അവിടെ യാതൊരു ഒരു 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 വിലയും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം വെൽ ഡ്രസ്സിൽ നടക്കാൻ വേണ്ടി ശ്രമിക്കുക, നല്ല ഡ്രസ്സിങ്ങിൽ നടക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ കഴിവതും ആൾക്കാരോട് സംസാരിക്കുമ്പോൾ വളരെ നോർമലായിട്ട് നമ്മളെങ്ങനെയാണോ അതുപോലെ തന്നെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൂടുതലായിട്ട് നമ്മൾ ഡെക്കറേഷൻ ചെയ്തിട്ട് അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ്, ഞാനിങ്ങനെയാണ്, മറ്റേയാണ് മറിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവരോട് സംസാരിക്കാൻ പോകാതിരിക്കുക. ആർക്കും അത് പൊതുവെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല എന്നുള്ള കാര്യം ഫസ്റ്റ് ടൈം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇവർക്ക് എന്തെങ്കിലും മുന്നേ എന്തെങ്കിലും ലവ് അഫെയറോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ പറ്റിയിട്ട് അവരോട് ചോദിക്കാതിരിക്കുക. മീൻസ് ഒരു പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടില്ല നിൻ്റെ അഫെയർ എങ്ങനെയായിരുന്നു, നിൻ്റെ അഫെയറിന് എന്തൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അയാൾ എന്നെക്കാട്ടി ബെറ്റർ ആയിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നതും ഒരു പെൺകുട്ടിക്കും ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യം. പിന്നെ നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു കാര്യത്തിനും വേണ്ടിയിട്ട് നിർബന്ധിക്കാതിരിക്കുക. മീൻസ് എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടണം, അല്ലെന്നുണ്ടെങ്കിൽ എന്നെ ഭയങ്കരമായിട്ട് എന്നെ കെയർ ചെയ്യണം എന്നൊന്നും പറഞ്ഞിട്ട് ഇവരുടെ പുറകെ പോകാതിരിക്കുക. അവർക്ക് ആവശ്യത്തിന് സ്പേസ് കൊടുക്കുക. മീൻസ് അവർക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് അവർ സ്പേസ് കൊടുക്കുക. അവർക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, അവർ നമ്മുടെ ക്യാരക്ടർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇവർ നമ്മളെ തന്നെത്താനെ ഇഷ്ടപ്പെട്ടോളൂ. പിന്നെ നെക്സ്റ്റ്, നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങൾ വലിയ സൗന്ദര്യം വെക്കാൻ വേണ്ടി ക്രീമോ മറ്റേ സാധനങ്ങളൊന്നും വാരി തേച്ച് ഭയങ്കര ഹെയർ സ്റ്റൈലൊന്നും ചെയ്ത് നടക്കേണ്ട കാര്യമില്ല. എപ്പോഴും പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നോർമലായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ബോയ്സിനെ ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്. പ്രേമിച്ച് നടക്കാനും അല്ലാന്നുണ്ടെങ്കിൽ മറ്റ് പല കാര്യങ്ങൾക്കും ഈ കുറച്ച് ഡെക്കറേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഫാഷൻ കളിച്ച് നടക്കുന്ന ആൺകുട്ടികളെ ഇഷ്ടപ്പെടാൻ വേണ്ടി പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. പക്ഷേ അവരെപ്പോഴും അവരുടെ ലൈഫിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് വളരെ നോർമലായിട്ടുള്ള അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരുന്ന ഒരു പാവമായിട്ടുള്ള എന്നാൽ അവർക്ക് മേൽ കുറച്ച് ആധിപത്യമുള്ള ഒരു ബോയിനെ ആയിരിക്കും അവരെപ്പോഴും ആഗ്രഹിക്കുന്നത്. സോ അങ്ങനെ ഒരു ബോയ് ആകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. പിന്നെ താടിയില്ല മീശയില്ലെന്നും പറഞ്ഞൊന്നും ആരും വിഷമിച്ചിരിക്കേണ്ട. പിന്നെ അത് മീൻസ് പെൺകുട്ടികളുടെ പല അഭിപ്രായമാണ്, പല ഇഷ്ടങ്ങളാണ്. ചിലർക്ക് താടിയുള്ളവരെ ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് താടിയില്ലാത്തവരെ ആയിരിക്കും ഇഷ്ടം. അങ്ങനെയാണ്, ഡിപ്പെൻഡഡ് ആണ്. ഓരോ മനുഷ്യരും അവരുടെ ക്യാരക്ടർ വെച്ച് ഡിപ്പെൻഡഡ് ആണ്. സോ കുറച്ച് താടിയൊക്കെ ഇതുപോലൊക്കെ വളർത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ മേ ബി ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. കഴിവതും നിങ്ങൾ വെൽ ഡ്രസ്സ് ധരിച്ച് നിങ്ങൾ നല്ല കംഫർട്ട് സോണിൽ വളരെ നന്നായിട്ട് നിങ്ങളായിട്ട് തന്നെ നടക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരാളും പിന്നാലെ ഡിപ്പെൻഡ് ചെയ്ത് പോവാതിരിക്കുക. പിന്നെ ഇതെല്ലാം പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. നമ്മളെപ്പോഴും നമ്മളെപ്പോഴും നമ്മളായിട്ട് മാത്രം നടക്കുക, നമ്മുടെ ക്യാരക്ടറിൽ ഒതുങ്ങി നടക്കുക. ആ ഒരു ക്യാരക്ടറിനെ കണ്ടിഷ്ടപ്പെട്ടു വരുന്ന ഒരു പെൺകുട്ടിയായാലും അല്ലെ മറിച്ച് തിരിച്ചാണെങ്കിൽ പോലും നമ്മളെ ഇഷ്ടപ്പെട്ടു വരുന്ന, നമ്മുടെ സ്വഭാവം ഇഷ്ടപ്പെട്ടു വരുന്ന ആൾക്കാർ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. ബാക്കി ഉള്ളതെല്ലാം ഒരു ഡെക്കറേഷൻ മാത്രമായിരിക്കും, വെറും ഷോ ഓഫ് മാത്രമായിരിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിലെല്ലാം ഉപരി നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരെ നിങ്ങൾ ഇഷ്ടപ്പെടുക. മറിച്ച് നമ്മളോട് താല്പര്യമില്ലാത്ത വ്യക്തിയുടെ പുറകെ പോയി കെഞ്ചി നടന്ന് ബഗ്ഗി ചെയ്ത് പോയി നിങ്ങളുടെ സ്വയം വില നശിപ്പിച്ച് കളയാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അവരെ അട്രാക്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യമില്ല. നല്ല ഡ്രസ്സും നല്ല സ്പ്രേയും അതൊക്കെ നല്ല വെൽ ഡ്രസ്സിൽ നല്ല സ്വഭാവത്തോടു കൂടിയിട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ, പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് വേണ്ടത് ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ്, പിന്നെ എന്നെ ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം നിങ്ങൾ പറയണം. ഓക്കെ, ബൈ, തരാ.